ബോബി ചെമ്മണ്ണൂരിനെ ഇപ്പോൾ കോടതിയിൽ ഹാജരാക്കാനായി സെൻട്രൽ സ്റ്റേഷനിൽ നിന്ന് കൊണ്ടുപോവുകയാണ്. അതിലേക്ക്
ഇപ്പോൾ T V N eight N eight
Bobby ചെമ്മണ്ണൂരിന്റെ വക്കീൽ അഭിഭാഷകൻ രാമൻപിള്ള നേരത്തെ തന്നെ കോടതിയിൽ എത്തിയിരുന്നു. ഇവർ ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട ആരോപണങ്ങൾ, താൻ അത്തരം കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല, താൻ പറഞ്ഞ ചില വാക്കുകളെ മറ്റാളുകൾ സോഷ്യൽ മീഡിയയിൽ ദുർവ്യാഖ്യാനം ചെയ്യുകയായിരുന്നു, പിന്നെ പുതുതായി ഇറങ്ങുന്ന സിനിമയുടെ പ്രചാരണാർത്ഥമാണ് ഇങ്ങനെയൊരു വിവാദമുണ്ടാക്കുന്നത് തുടങ്ങിയ ആരോപണങ്ങളൊക്കെയാണ്, അല്ലെങ്കിൽ അത്തരം വാദങ്ങളൊക്കെയാണ് ബോബി ചെമ്മണ്ണൂരിന്റെ അഭിഭാഷകൻ കോടതിയിൽ വെക്കുക.
ആ ഇറക്കാറാവുന്നു.
അതിനെയൊക്കെ നേരത്തെ തന്നെ പോലീസ് തള്ളിക്കളയുന്നുണ്ട്. ഇപ്പോൾ നേരത്തെയും ഡി സി പിയുടെ പ്രതികരണം നമ്മൾ കണ്ടത്, വിശദമായ പരിശോധനകൾ നടത്തുന്നു, ഇത്തരം അധിക്ഷേപങ്ങൾ നടത്തിയ എല്ലാവരുടെയും ഫേസ്ബുക്ക് അല്ലെങ്കിൽ മറ്റ് സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളെ കുറിച്ചുള്ള വിവരങ്ങൾ അതാത് കമ്പനികളിൽ നിന്ന് കിട്ടാൻ വേണ്ടി കാത്തിരിക്കുകയാണ്.
ശരി. ആ
ശേഷം തുടർ നടപടികൾ ഉണ്ടാവുകയും ചെയ്യും.
ബോബി ചെമ്മണ്ണൂരിനെ പുറത്തേക്ക് കൊണ്ടുവരികയാണ്. അദ്ദേഹത്തെ എറണാകുളം ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിലാണ് ഹാജരാക്കുക. സെൻട്രൽ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ബോബി ചെമ്മണ്ണൂരിനെ. പക്ഷെ ബോബി ചെമ്മണ്ണൂർ ഇതൊന്നും പ്രതീക്ഷിച്ചു കാണില്ല. വലിയ പണക്കാരനാണ്, ഒരു കേസെടുത്താൽ പോലും അത്രയല്ലേ ഉള്ളൂ എന്നുള്ളതായിരിക്കും.
അല്ലെ, ഇത്തരം ഒരു ഉടനടിയുള്ള ഒരു നടപടികളിലേക്ക് പോകും അല്ലേ?
പക്ഷേ അറസ്റ്റ്, ഇതുപോലെയുള്ള സ്റ്റേഷൻ വാസം തുടങ്ങിയ കാര്യങ്ങൾ പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. പക്ഷേ ബോബി ചെമ്മണ്ണൂർ ഇതുകൊണ്ടൊക്കെ നന്നാവും എന്ന് ഞാൻ വിചാരിക്കുന്നില്ല.
എന്തായാലും കേരളത്തിൽ കുറേയധികം ആളുകളെങ്കിലും കൈതരിക്കുന്നവർ, ഇത്തരം കമന്റുകൾ ഇടാനും അധിക്ഷേപിക്കാനും ഒക്കെ കൈതരിക്കുന്നവർക്ക് ഒരു പരിധിവരെയെങ്കിലും കൂച്ചുവിലങ്ങിടാൻ ഈ വിവാദങ്ങൾ വഴിവെക്കും അല്ലേ?
മുന്നറിയിപ്പാവുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. ഒരു മുന്നറിയിപ്പാവുക എന്നുള്ളതാണ്.
അതാ അത്.
ഇപ്പോൾ അപ്പം നമുക്ക് തന്നെ അറിയാം, ഇതിൽ ബോബി ചെമ്മണ്ണൂരിനെ പിന്തുണയ്ക്കുന്ന വലിയൊരാൾക്കൂട്ടം, വലിയൊരു ജനക്കൂട്ടമുണ്ട്. പ്രദീപ് ജോസഫ് ഇപ്പോൾ ഉണ്ട്. പ്രദീപ്, ബോബി ചെമ്മണ്ണൂരിനെ കോടതിയിലേക്ക് കൊണ്ടുപോകുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. എന്താണ് വിശദാംശങ്ങൾ?
സമയത്തിനകം തന്നെ എറണാകുളം ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കുന്ന.
എറണാകുളം ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കുന്നതിന് വേണ്ടി എറണാകുളം സെൻട്രൽ പോലീസ് സ്റ്റേഷനിൽ നിന്ന് കൊണ്ടുപോകും. ഇത് അദ്ദേഹത്തെ എറണാകുളം സെൻട്രൽ പോലീസ് സ്റ്റേഷനിൽ നിന്ന് പുറത്തേക്ക് ഇറക്കുകയാണ്. ജുഡീഷ്യൽ ഒന്നാം ക്ലാസ്.
ബോബി ചെമ്മണ്ണൂരിനെ കോടതിയിൽ ഹാജരാക്കാനായി സ്റ്റേഷനിൽ നിന്ന് കൊണ്ടുപോവുകയാണ്. കാര്യമായി പ്രതികരിക്കാനൊന്നും തയ്യാറായിട്ടില്ല.
അദ്ദേഹം കൈ ഉയർത്തി കാണിക്കുന്നുണ്ട്, അഭിവാദ്യം ചെയ്യുന്നുണ്ട്. ഒരു തരത്തിലുള്ള കുറ്റബോധവുമില്ല. ഒളിമ്പിക്സിലൊക്കെ മെഡൽ നേടി വിമാനത്താവളത്തിൽ ഇറങ്ങുന്ന ഒരു ഭാവത്തിലാണ് ബോബി ചെമ്മണ്ണൂർ.
അല്ല, അതേ ഭാവത്തിലാണ് അഭിലാഷ് ആളുകൾ പലയിടത്തും ചില സംഘങ്ങളൊക്കെ സ്വീകരിക്കുന്നത്. ഇന്നലെ കൊണ്ടുവരുമ്പോൾ പാലിയേക്കര ടോളിൽ അഭിവാദ്യങ്ങൾ അർപ്പിക്കുകയായിരുന്നു ആളുകൾ.
അതെ
ആ ഒരു മാനസികാവസ്ഥയുള്ളവരെ തന്നെയാണ് സത്യത്തിൽ ഈ ഒരു കേസിന്റെ തുടർ നടപടികൾ അത് കർശനമാകുന്നതോടുകൂടി അത്തരക്കാർക്ക് കാര്യമായ ഒരു നിയന്ത്രണം ഉണ്ടാകും എന്ന് പ്രതീക്ഷിക്കാം. ഈ സമൂഹ മാധ്യമങ്ങളിലെ അധിക്ഷേപങ്ങൾ പലരെയും, അതിപ്പോൾ ഒരു സിനിമാ താരം എന്നതല്ല, വളരെ സാധാരണക്കാരായ ആളുകൾക്കും പരസ്പരമുള്ള വ്യക്തിവിരോധങ്ങൾ തീർക്കാൻ അങ്ങനെ പലവിധ നമുക്കിഷ്ടമല്ലാത്തൊരു കാര്യമാണ് ഒരാൾ ചെയ്തതെന്ന് പറഞ്ഞാൽ ഉടനടി അയാളുടെ അച്ഛനും അമ്മയ്ക്കും വിളിക്കുക, അയാളുടെ കുടുംബത്തിലുള്ളവരെ വിളിക്കുക, അയാളുടെ ശാരീരികമായ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പ്രത്യേകതകളെ വക്രീകരിച്ച് കാണിക്കുക, ഇതൊക്കെ ഒരു വലിയ ഹോബിയായി ഹോബി പോലെ കൊണ്ട് നടക്കുന്ന ഒരുപാട് ആളുകൾ കേരളത്തിലും കേരളത്തിന് പുറത്തും പ്രവാസ ലോകത്തും ഒക്കെ ഉള്ളവരുണ്ട്.
അതെ, ഉണ്ട് ഉണ്ട് ഉണ്ട്, എല്ലായിടത്തും ഉണ്ട്, എല്ലായിടത്തും ഉണ്ട്.
അപ്പോൾ എല്ലാവരിലേക്കും ഇപ്പൊ എല്ലാവരിലേക്കും പോലീസിനെത്താനൊക്കെ പരിമിതികളും നമുക്കറിയാം. പക്ഷേ കൃത്യമായി കുറച്ചു പേരെങ്കിലും ഇതിന്റെ അതെ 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 അതെ
കുറച്ചുപേരെങ്കിലും കൃത്യമായ നിയമ നടപടിക്ക് വിധേയമായാൽ മറ്റുള്ളവർക്ക് അതൊരു സന്ദേശമാകും, ഇനി ചെയ്യാൻ മടിക്കും എന്നുള്ളതാണ് അതിലൊരു പ്രധാനപ്പെട്ട കാര്യം. Ernakulam first class judicial magistrate കോടതി രണ്ടിലാണ് ബോബി ചെമ്മണ്ണൂരിനെ ഹാജരാക്കുന്നത്. ബോബി ചെമ്മണ്ണൂരിന് വേണ്ടി അവിടെ അഡ്വക്കേറ്റ് ബി രാമൻപിള്ളയാണ് ഹാജരാകുന്നത്. കേരളത്തിലെ ഏറ്റവും പ്രസിദ്ധനായ ക്രിമിനൽ അഭിഭാഷകനാണ് അഡ്വക്കേറ്റ് ബി രാമൻപിള്ള. രാമൻപിള്ള അസോസിയേറ്റ്സ് ആണ് ബോബി ചെമ്മണ്ണൂരിന്റെ കേസുകൾ നടത്തുക എന്ന പ്രത്യേകതയുണ്ട്.
മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കുന്നതിന് അദ്ദേഹത്തെ
പോലീസ് ആവശ്യപ്പെടുന്നത് ജുഡീഷ്യൽ കസ്റ്റഡിയാണ്. ജാമ്യം തേടി ബോബി ചെമ്മണ്ണൂർ സ്വാഭാവികമായും കോടതിയിൽ അപേക്ഷ നൽകും. അദ്ദേഹത്തിന് വേണ്ടി ഇതിനോടകം തന്നെ ബി രാമൻപിള്ള കോടതിയിൽ എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. Boby Chemmanur Ernakulam central police സ്റ്റേഷന് പുറത്തേക്ക് വന്ന ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കണ്ടത്. അദ്ദേഹത്തെ ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിലേക്ക് കൊണ്ടുപോയി.
മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാ
പ്രദീപ് പ്രദീപ് കേൾക്കാമെങ്കിൽ തുടരാം. അവിടെയും അഭിവാദ്യങ്ങൾ അർപ്പിക്കാൻ ആളുണ്ടായിരുന്നോ? ശ്യാം ശ്യാം പ്രസാദ് ഉണ്ട്. ശ്യാമേ, ഇവിടെ സ്റ്റേഷനിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോഴും അഭിവാദ്യങ്ങൾ അർപ്പിക്കാൻ ഒരു സംഘം അവിടെ കാത്തു നിന്നിരുന്നോ?
തീർച്ചയായിട്ടും വലിയ ഒരു ജനക്കൂട്ടം തന്നെയായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. ബോബി ചെമ്മണ്ണൂരിന്റെ ആയിട്ടുള്ള ആളുകളും ബന്ധപ്പെട്ട മറ്റാളുകളും കൂടാതെ മറ്റ് പുറത്തു നിന്നുള്ള ആളുകളുമൊക്കെ ആ ബോബി ചെമ്മണ്ണൂരിനെ ആ കാണുവാൻ വേണ്ടി ആ ആ സ്റ്റേഷന് മുന്നിലേക്ക് എത്തിയിരുന്നു. പക്ഷേ വലിയൊരു മാധ്യമ പട തന്നെ ഇതിനു മുന്നിൽ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ജീപ്പിന് മുന്നിൽ കയറി അദ്ദേഹം കൈവീശി കാണിക്കാനായിട്ട് ശ്രമിച്ചു, പക്ഷേ നടന്നില്ല. നിലവിലിപ്പോൾ ഈ സെൻട്രൽ സ്റ്റേഷനിൽ നിന്നും രണ്ട് വാഹനങ്ങളാണുള്ളത്. അതിൽ ആദ്യത്തെ വാഹനത്തിൽ ബോബി ചെമ്മണ്ണൂരും തൊട്ട് പിന്നാലെ സെൻട്രൽ എ സി പിയുടെ വാഹനവും. ഇപ്പോൾ ഹൈക്കോടതി ജംഗ്ഷൻ പിന്നിട്ടു. ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ കോടതിയിലേക്ക് എത്തിച്ചേരും. പോലീസ് അതിന്റെ അവസാനവട്ട ആ പേപ്പറുകളും കാര്യങ്ങളും ഒരുക്കുന്ന ആ ഘട്ടത്തിലായിരുന്നു. നിലവിലിപ്പോൾ ഏതാനും നിമിഷങ്ങൾ കൂടി കഴിയുമ്പോൾ കോടതിയിലേക്ക് എത്തിച്ചേരും. അദ്ദേഹം ഇപ്പോഴും, അതായത് ഈ കോടതിയിലേക്ക് ഇറങ്ങുമ്പോഴും അദ്ദേഹത്തിന്റെ പെരുമാറ്റത്തിലോ മറ്റോ ഒന്നും തന്നെ ഒരു മാറ്റവും ഉണ്ടായിരുന്നില്ല. വളരെ കൂളായിട്ട് സ്വാഭാവികമായ രീതിയിൽ തന്നെയാണ് അദ്ദേഹം ഉണ്ടായിരുന്നത്. നിലവിലിപ്പോൾ ഈ കോടതി പരിസരത്തേക്ക് വാഹനം എത്തുകയാണ്. അല്പ നിമിഷങ്ങൾ കൂടി കഴിയുമ്പോൾ കോടതി പരിസരത്തേക്ക് ആ വാഹനം എത്തിച്ചേരും. ഈ കേസിൽ ജാമ്യമില്ലാ വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നതെങ്കിൽ പോലും പക്ഷേ അദ്ദേഹത്തെ ബോബി ചെമ്മണ്ണൂരിനെ സംബന്ധിച്ച് അങ്ങനെ ഒരു ആശങ്കയോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. രാവിലെയോടുകൂടി തന്നെ അദ്ദേഹം വളരെ കുളിച്ച് ഫ്രഷായിട്ട് പുറത്തേക്ക് ഇറങ്ങിയെന്നാണ് പോലീസ് ഉദ്യോഗസ്ഥർ അടക്കമുള്ള ആളുകളും നമ്മോട് വ്യക്തമാക്കിയത്. ഭക്ഷണം അടക്കമുള്ള കാര്യങ്ങൾ ഈ ഈ അവിടെ എത്തിച്ചേർന്ന ബോബി ചെമ്മണ്ണൂരിന്റെ ബന്ധുക്കളും മറ്റുമൊക്കെ രാവിലെ വാങ്ങിക്കൊടുക്കുകയും ചെയ്തിരുന്നു. ഇപ്പോൾ കോടതിയിലേക്ക് വാഹനം എത്തുകയാണ്. ഈ കേസിൽ പ്രധാനമായിട്ടും ഇദ്ദേഹം ഇന്ന് ഇന്ന് രാവിലെ വൈദ്യപരിശോധനയ്ക്ക് ഹാജരാക്കാനായി കൊണ്ടുവന്നപ്പോൾ അദ്ദേഹം പറഞ്ഞു, താൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല, താൻ പറഞ്ഞ കാര്യങ്ങൾ അത് മറ്റാളുകൾ വക്രീകരിച്ചതാണ്, അത് മറ്റാളുകൾ ദ്വയാർത്ഥത്തിൽ എടുത്തതാണ് എന്നടക്കമുള്ള കാര്യങ്ങൾ തന്നെയാണ് അദ്ദേഹം പങ്കുവെക്കുന്നത്. അപ്പോഴും മാധ്യമപ്രവർത്തകർ അടക്കമുള്ള കാര്യം അവർ ചോദിച്ചു, മാപ്പ് പറയാൻ തയ്യാറാണോ, തെറ്റ് ചെയ്ത് ചെയ്തിട്ടുണ്ടോ എന്ന് തോന്നുന്നുണ്ടോ? അക്കാര്യങ്ങളിലൊന്നും തന്നെ അദ്ദേഹം ഒന്നും തന്നെ മിണ്ടിയില്ല. പക്ഷേ വളരെ ചിരിച്ച് വളരെ സൗമ്യഭാവത്തോടുകൂടി തന്നെയാണ് സ്റ്റേഷന് പുറത്തേക്ക് ഇറങ്ങുകയും ചെയ്തത്. ഇപ്പോൾ തന്നെ ഉടൻ തന്നെ ഈ കോടതി പരിസരത്തേക്ക് വാഹനം എത്തിച്ചേരും.
കോടതി പരിസരത്തേക്ക് വാഹനം എത്തിച്ചേരും. തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. കോടതിയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്.